കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ കടൽത്തീരത്ത് ടെട്രോപാഡ് ഭിത്തി നിർമ്മിക്കും. കടലാക്രമണത്തിന്റെ തോത് കണക്കാക്കി ഹോട്ട്സ്പോട്ടിൽപ്പെടുത്തിയ ഭാഗങ്ങളിലാണ് ടെട്രോപാഡ് ഭിത്തി നിർമ്മിക്കുക. ഇതിനായി ഉടൻ തന്നെ ഉന്നതതല യോഗം വിളിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇറിഗേഷൻ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കേരള നിയമസഭയുടെ പതിനഞ്ചാമത് സമ്മേളനത്തിൽ E T Tyson master M L A അവതരിപ്പിച്ച തീരപ്രദേശത്തെ കടലാക്രമണവും ഇത് മറികടക്കുന്നതിനായി ട്രെഡോപാഡ് വിരിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എട്ട് പ്രവൃത്തികൾക്കായി നൂറ്റിനാല് ദശാംശം പതിനേഴ് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയതിൽ ഏഴ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാല് പ്രവൃത്തികൾക്കായി നൂറ്റിയാറ് ദശാംശം നാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകുകയും രണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് പ്രവൃത്തികൾക്കായി അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകുകയും അഞ്ച് പ്രവൃത്തികളും പൂർത്തീകരിക്കുകയും ചെയ്തുവെന്നും മന്ത്രി അറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ആവർത്തിച്ചുണ്ടാകുന്ന കടൽക്ഷോഭത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി കേന്ദ്ര ജല commission, I I T Chennai, ജലസേചന വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ വിശദമായ വിവരശേഖരണം നടത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് തീരസംരക്ഷണത്തിനാവശ്യമായ പത്ത് ഹോട്ട്സ്പോട്ട് പ്രദേശങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് തൃശൂർ ജില്ലയിലെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ തീരപ്രദേശ ഭാഗം. ചെന്നൈ അടിസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന എൻ സി സി ആർ എന്ന സ്ഥാപനവുമായി രണ്ടായിരത്തി പതിനൊന്നിൽ ധാരണാപത്രം ഒപ്പുവെക്കുകയും സംരക്ഷണത്തിനായി വിശദമായ പഠനങ്ങൾ ആവശ്യമായതിനാൽ എൻ സി സി ആറിന്റെ നേതൃത്വത്തിൽ ഹോട്ട്സ്പോട്ടുകളിൽ പ്രാഥമിക വിവരശേഖരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കയ്പമംഗലം ഉൾപ്പെടെ ഹോട്ട്സ്പോട്ടുകൾക്ക് കരട് രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇതിൽ ജലസേചന വകുപ്പ് ചില സാങ്കേതിക മാറ്റങ്ങൾ മുന്നോട്ട് വച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൻ സി സി ആർ വിദഗ്ധർ കയ്പമംഗലം ഉൾപ്പെടെയുള്ള ഹോട്ട്സ്പോട്ടുകൾ സ്ഥലപരിശോധന നടത്തുകയും അവയുടെ രൂപരേഖ തയ്യാറാക്കുന്നതിനും അധിക വിവരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനും ഈ വിഷയത്തിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തും എൻ സി സി ആർ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഇതിൽ ഡിസൈൻ എത്രയും വേഗം എൻ സി സി ആറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. MEDIA TIME, Thrissur.